ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഭദ്രനെ കണ്ട് എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. ദേ ഗീതുപാപ്പയുടെ അച്ഛൻ വന്നു എന്നും പറഞ്ഞ് കാഞ്ചനയും. ഈ സമയമാണെങ്കിൽ എല്ലാവരും ഞെട്ടലോടുകൂടെ നിൽക്കുമ്പോൾ ഭദ്രൻ ഭയങ്കര ഇതൊക്കെയായിട്ട് സംസ്കൃതമൊക്കെ പറഞ്ഞുകൊണ്ട് വരുവാ സ്വാമിയെ പോലെ. അല്ല, നിങ്ങൾ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, ഞാൻ ഞാൻ എവിടെയായിരുന്നു എന്നല്ല, ഇപ്പോൾ എവിടെയാണ്, എവിടേക്ക് പോകും എന്നൊക്കെയാണ് അന്വേഷിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഓരോരോ തത്വങ്ങൾ പറയുക. അപ്പോഴേക്കും പ്രിയ വരികയാണ്. ആഹാ, അച്ഛൻ ഹിമാലയത്തിൽ നിന്ന് വന്നോ? ഇല്ല, അച്ഛനെന്ന് വിളിക്കരുത് മോളെ, ഞാനിപ്പോൾ സ്വാമിയാണ് എന്നും ഭദ്രൻ. ഇത് കേട്ടതും പ്രിയയ്ക്ക് ചിരി വരിക. എന്നാ പിന്നെ അച്ഛൻ സ്വാമി ഇവിടെ ഇരിക്കി. ആ, എന്തായാലും ദേ ഞാൻ പോയി അച്ഛൻ സ്വാമിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഏയ്, അതൊന്നും വേണ്ട, നോമിപ്പോ പഴങ്ങൾ മാത്രമാണ് കഴിക്കാറ് എന്നും പറയണം. അത് കേട്ടതും എല്ലാവർക്കും ചിരി വരിക. ആ, ഈ വീട്ടിൽ മൂന്ന് ഗർഭിണികളുണ്ടല്ലോ, എവിടെ എവിടെ പോയി ആ ഗർഭിണിയിൽ? രണ്ടുപേരിവിടെയുണ്ട്, മൂന്നാമതൊരാൾ കാണുന്നില്ലല്ലോ. ആ, രഞ്ജു ഇവിടെ ഉണ്ട്, വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഭദ്രനോട് ഗോവിന്ദ് ചോദിക്കുക, ഇത്രയും നാൾ നിങ്ങൾ എവിടെയായിരുന്നെന്ന് പറ. ഏ ദേ മര്യാദയ്ക്ക് പറഞ്ഞോ. വെമ്പാലമൂക്കിലെ തറവാട്ടിൽ കണ്ട രക്തക്കപ്പാടുകൾ അത് നിങ്ങളുടെ രക്തമാണെന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചു? ആ രക്തം എങ്ങനെ അവിടെ വന്നു? എല്ലാം ചോദ്യങ്ങൾ ഉയരും. പോലീസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഈ സംസ്കൃതമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നിങ്ങളുടെ കൂമ്പിടിച്ച് കലക്കി സത്യങ്ങൾ പറയിപ്പിക്കും. അതുകൊണ്ട് സത്യം പറയുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഭദ്രനെ ഇതാക്കുക. അപ്പോഴും ഭദ്രൻ പേടിക്കാതെ ഇങ്ങനെ നിൽക്കുക. വന്നോട്ടെ, പോലീസ് വരട്ടെ, എനിക്കതിൽ ഒരു പേടിയുമില്ല. പോലീസുകാരുടെ ചോദ്യത്തിന് നോ മറുപടി കൊടുക്കാം. ഓ എൻ്റെ ഗീതു, എനിക്കിതൊന്നും കേട്ടു നിൽക്കാനുള്ള ഇതില്ല, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ആഹാ, ഈ ഗോവിന്ദനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, വാ വാ വരുൺ എന്നും പറഞ്ഞുകൊണ്ട് രാധികാമ്മയും വരുണും പിന്നാലെ ചെല്ലുകയാണ്. ഈ സമയമാണെങ്കിൽ രാധികാമ്മ കണ്ണാ എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ? ഇത്രയും നേരം ഭദ്രനെ ഞങ്ങൾ എന്തോ ചെയ്തു എന്നും പറഞ്ഞ് നീ പോലീസിനെ വിളിക്കാൻ പോയതല്ലേ, എന്നിട്ടെന്തേ ഇപ്പൊ വിളിക്കാത്തത്? നീ ഞങ്ങളെ സംശയിച്ചു, ഞങ്ങളാണ് ഭദ്രനെ കൊന്നതെന്നും വിചാരിച്ച്. ഏ ഞങ്ങൾ ഭദ്രനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ആയിരത്തെട്ട് പ്രാവശ്യം പറഞ്ഞപ്പോഴും നീ ഞങ്ങളെ വിശ്വസിച്ചില്ല. ഭദ്രൻ തിരിച്ചു വന്നപ്പോൾ നിനക്ക് മറുപടിയൊന്നുമില്ലേ? ഇത്രയും നേരം ഞങ്ങളെ നീ സംശയ കണ്ണുകളോടെയാ കണ്ടത്. അതുകൊണ്ട് തന്നെ വിളിക്ക്, പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ, അന്വേഷിക്കട്ടെ, ഭദ്രൻ്റെ കാര്യങ്ങൾ നമുക്കറിയണ്ടേ എന്നൊക്കെ പറയാണ്. അതേ, കൂടുതൽ വെല്ലുവിളിയൊന്നും നടത്തണ്ട രാധികാമ്മേ, പോലീസുകാർ വരും. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ കേസ് കുത്തിപ്പൊക്കുകയും ചെയ്യും. അവസാനം അന്നവിടെ എങ്ങനെയാണ് ചോരപ്പാടുകൾ വന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും വരേണ്ട കാര്യമില്ല, പോലീസുകാർ തന്നെ എടുത്തോളും. പിന്നെ അങ്ങനെ അവർ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ കുഞ്ഞിനോ അയ്യപ്പേട്ടനോ രഞ്ജുവിനോ എൻ്റെ പ്രിയയ്ക്കോ പിന്നെ രേഖയ്ക്കോ ഒന്നും സംഭവിക്കില്ല.
പിന്നെ സംഭവിക്കാൻ പോകുന്നത് ആർക്കാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ ഇതാക്കല്ലേ, വെല്ലുവിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വാശി അറിയാലോ, അതുപോലെ തന്നെ നടക്കും എന്നും പറയാണ്. ഇത് കേട്ടത് രാധിക ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ഭദ്രനും ഗീതവും വന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ എന്നെ ചൊടിപ്പിക്കാൻ വന്നു പോരുത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താണെന്നും ആരാണെന്നും ഞാൻ കാണിച്ചു തരും, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് ഗോവിന്ദങ്ങ് പോവുക. ഹാ, കാലത്ത് വയറ് നിറച്ച് കിട്ടി. അതിനുശേഷം അത് പോരാഞ്ഞിട്ട് വീണ്ടും വയറ് നിറച്ച് മേടിച്ചു. എന്താ മോളെ പറഞ്ഞത്? ആ, കാലത്തെ അച്ഛൻ്റെ പേരും പറഞ്ഞ് കുറേ മേടിച്ച് കെട്ടിയച്ഛാ, ഇപ്പൊ വീണ്ടും മേടിച്ച് കെട്ടി, അതാ പറഞ്ഞത്. ആ, അതെന്തായാലും നന്നായി. ഹാ, എന്തായാലും ദേ എല്ലാവരും എല്ലാം ശരിയാവും. ആ രാധിക അമ്മേ അവിടെ ചെന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ രഞ്ജു നമ്മുടെ സത്യദാസിനെയും കൂട്ടി വരിക. അപ്പൊ രഞ്ജുവിനെ കണ്ടതും ഭദ്രൻ ഇങ്ങനെ നോക്കണം. അപ്പൊ സത്യദാസിനെ നോക്കിയിട്ട് എവിടെയോ കണ്ട് നല്ല ഓർമ്മ എന്ന് പറയണം. അപ്പൊ രഞ്ജുവിനോട് വരുൺ, നീ പോയി വിശ്രമിച്ചോ, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് വരുൺ ഇങ്ങോട്ട് പിടിക്കുക. ആ ആ വാ വാച്ചാ എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയമാണെങ്കിൽ ഭദ്രൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അത് കേട്ടതും ഭാസ്കരൻ, ആ അത് എനിക്ക് നല്ല കാഴ്ചക്കുറവുണ്ട്, നിങ്ങളെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല സ്വാമി, അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നും പറയാ. ആ സമയമാണെങ്കിൽ ഭദ്രൻ, ഓ ദൈവമേ, ശിവ ശിവ, എന്നാ പിന്നെ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച ശിവഭഗവാൻ തിരിച്ചു തരട്ടെ എന്നും പറയണം. അത് കേട്ടതും ഹോ സ്വാമിയുടെ വാ നാവ് പൊന്നാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ ഭദ്രൻ പോയി, സോറി ഭദ്രനല്ല ഭാസ്കരൻ അങ്ങോട്ട് പോവുക. ഭാസ്കരൻ പോയി കഴിഞ്ഞതും ഭാസ്കരനെ കണ്ട് രാധിക പേടിച്ചത് മുഖം തിരിച്ചതൊക്കെ ഗീതു ശ്രദ്ധിക്കുകയാണ്. അതെ, അപ്പോൾ രാധിക അങ്ങ് പോയി എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ രഞ്ജു, അതെ സ്വാമിയോട് ഹിമാലയത്തിലെ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. സൂര്യതേജസ്സുള്ള നിന്റെ കുഞ്ഞിനെയും കൊണ്ട് നീ ഇപ്പോൾ വിശ്രമിക്ക് ഭക്തേ, നിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടോളാം. ആ അതെ രഞ്ജു, അച്ഛൻ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവും. അതുവരെ രഞ്ജു ഇപ്പോൾ ഇപ്പം തന്നെ കാര്യങ്ങളൊന്നും ചോദിക്കണ്ട, പിന്നെ ചോദിച്ചാൽ മതി, പോയി റെസ്റ്റ് എടുത്തോ എന്നും പറയാം. അങ്ങനെ രഞ്ജു അങ്ങോട്ട് പോയി. രഞ്ജു പോയി കഴിഞ്ഞതും അതെ ഒന്ന് നിന്നേ, അച്ഛൻ കണ്ടല്ലോ അയാൾ സിംഗപ്പൂർ കമ്പനിയിലെ വലിയ ഒരാളാ. അങ്ങനെയുള്ളപ്പോൾ ഭാസ്കരനെ കണ്ടിട്ട് അച്ഛൻ എന്ത് തോന്നി? ആ ഒന്നുമില്ല ഭക്തേ, ഇതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല മകളെ എന്നും ഭദ്രൻ അത് കേട്ടതും അത് പറ്റില്ല, അച്ഛൻ പറയണം എന്താ സംഭവിച്ചതെന്ന്. ഭാസ്കരനെ അച്ഛൻ എങ്ങനെ അറിയാം എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും അത് നോം അവിടെയായിരുന്നപ്പോൾ, ഹിമാലയത്തിലായിരുന്നപ്പോൾ അവിടത്തെ ആശ്രമത്തിൽ ഇതുപോലൊരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ വിജയലക്ഷ്മി, വിജയലക്ഷ്മി ഉണ്ടല്ലോ, ഗോവിന്ദൻ്റെ അമ്മ വിജയലക്ഷ്മി, അവരുടെ രണ്ടാം ഭർത്താവാണ് ഈ ഭാസ്കരൻ. അയാളുടെ ഒരു മുഖച്ഛായ, ഹാ പേരും സത്യദാസൻ തന്നെ, സത്യദാസും ഭാസ്കരൻ എന്നൊക്കെയാണ് ഇയാളെ അയാളെ വിളിക്കാറ്. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭദ്രൻ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഭദ്രൻ അങ്ങ് പോയി. ഭദ്രൻ പോയി കഴിഞ്ഞതും എന്തോ നിഗൂഢതയുണ്ട്. അന്ന് വിജയലക്ഷ്മി അമ്മയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അച്ഛൻ അറിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അറിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു.
ഇപ്പോ വിജയലക്ഷ്മി അമ്മ കണ്ണേട്ടൻ്റെ അമ്മയാണെന്ന് അച്ഛൻ എങ്ങനെ അറിഞ്ഞു? അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യമുണ്ടല്ലോ, എന്തൊക്കെയോ അച്ഛനും മറയ്ക്കുന്നുണ്ട്. കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ മതിയാകൂ. ഈ സമയമാണെങ്കിൽ അയ്യ ഗണപതി ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുക ഭദ്രൻ. എന്നിട്ട് ഏത്തം ഇട്ടതിന് ശേഷം നമ്മുടെ അയ്യപ്പനെ പേടിപ്പിച്ചുകൊണ്ട് ഗണപതി ഭഗവാനെ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴേക്ക് അയ്യപ്പൻ എന്താടോ ഇത് എന്നൊക്കെ പറയണം. അതേ, ഇവിടെ ഒരു അമ്പലമാക്കിയാൽ ഞാനിവിടെ തപസ്സിരുന്നോളാം, ഇവിടെ ഇരുന്നു കൊണ്ട് ജപിച്ചുകൊള്ളാം. അയ്യോ, ഒന്നിൻ്റെ ആവശ്യമില്ല. ദേ അറയ്ക്കൽ തറവാട്ടിലേക്ക് കയറി വന്ന് എൻ്റെ സ്ഥാനം തട്ടിയെടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഗണപതി കുഞ്ഞിനെ തട്ടിയെടുത്താലുണ്ടല്ലോ ഞാൻ തന്നെ വെറുതെ വിടില്ല. എടാ ഭദ്ര, തൻ്റെ ഈ വേഷം കണ്ട് ചിലപ്പോൾ ഗോവിന്ദ് കുഞ്ഞ് വിശ്വസിച്ചിട്ടുണ്ടാവും, എന്നാൽ എനിക്ക് തന്നെ വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് തൻ്റെ ഈ സ്വാമിക്കളിയൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ശിവ ശിവ, ഇങ്ങനെയൊന്നും പറയരുത്, പാപം കിട്ടും. ആ പാപികൾ ഒരുപാടുള്ള ഈ ലോകത്ത് പാപം മാത്രമേ നടക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗീതു അങ്ങോട്ട് വരിക. അതേ, എൻ്റെ ചില സംശയങ്ങൾ ഈ അച്ഛൻ സ്വാമിയോട് ചോദിച്ചു എന്ന് പറഞ്ഞ് അയ്യപ്പേട്ടന് വല്ല സങ്കടമുണ്ടോ? ഇല്ല മോളെ, എനിക്ക് ഒരു സങ്കടവും ഇല്ല, മോള് ധൈര്യമായിട്ട് ചോദിച്ചോ. എന്നാ ഞാനങ്ങോട്ട് ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ അങ്ങ് പോവുക. അയ്യപ്പൻ നായർ പോയി കഴിഞ്ഞതും, അതെ സത്യം പറ, വിജയലക്ഷ്മിയുടെ ഭർത്താവാ വിജയലക്ഷ്മിയുടെ ഭർത്താവാണ് ബാസ് സത്യദാസ് എന്ന് അച്ഛൻ പറഞ്ഞു. അതുപോലെ ഒരു സംശയം മുഖച്ചായി അയാൾക്കുണ്ടെന്നും അച്ഛൻ പറഞ്ഞു. പക്ഷേ വിജയലക്ഷ്മി അമ്മ കണ്ണേട്ടൻ്റെ അമ്മയാണെന്ന് അച്ഛനെങ്ങനെ അറിയാം? അത് മാത്രമല്ല, അച്ഛൻ ഹിമാലയത്തിലേക്ക് പോയ സമയത്താണ് വിജയലക്ഷ്മി അമ്മ കണ്ണേട്ടൻ്റെ അമ്മയാണെന്നുള്ള കാര്യം ഇവിടെ പൊട്ടിച്ചത്. അതിനർത്ഥം അച്ഛൻ ഈ രഹസ്യങ്ങളൊക്കെ മുന്നേ അറിഞ്ഞു എന്നല്ലേ? എന്താണ് സംഭവിച്ചത്? എന്താണെങ്കിലും അച്ഛൻ തുറന്നു പറഞ്ഞേ മതിയാവൂ. പറയച്ചാ, എന്താ സംഭവിച്ചത്? വിജയലക്ഷ്മി അമ്മയെക്കുറിച്ച് അന്ന് ഞാൻ ചോദിച്ചപ്പോൾ അച്ഛനൊരു മറുപടി തന്നില്ല. അപ്പോൾ ഭാസ്കരനെയും അച്ഛൻ അച്ഛന് നന്നായിട്ടറിയാം. പറ, വിജയലക്ഷ്മി അമ്മ കണ്ണേട്ടൻ്റെ അമ്മയാണെന്ന് അച്ഛൻ എങ്ങനെ അറിഞ്ഞു? അയ്യോ മോളെ, അതെനിക്ക് നേരത്തെ അറിയായിരുന്നു. അത് പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഞാൻ അവിടെ ഇരുന്ന സമയത്ത് ദാ വിജയലക്ഷ്മി എല്ലാവർക്കും ഭക്ഷണം വെച്ച് വിളമ്പി കൊടുത്തതാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. എനിക്ക് വിജയലക്ഷ്മിയെക്കുറിച്ചും സത്യദാസിനെ കുറിച്ചും ഒക്കെ അറിയാം. അല്ല, ഈ സത്യദാസിനെ രാധിക അമ്മ നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അതെന്തിനാ? ആരായിരിക്കും ഈ സത്യദാസ്? എന്തിനായിരിക്കും സത്യദാസ് രാധികാമ്മയെ രാധികാമ്മ സത്യദാസിനെ പേടിക്കുന്നത്? എല്ലാം എനിക്കറിയണോ അച്ഛാ? മോളെ ഭക്തേ, ഇപ്പൊ ഒന്നും പറഞ്ഞു തരാൻ എനിക്ക് സമയമില്ല. എനിക്ക് തപസ്സിരിക്കാൻ സമയമായി, ഞാൻ ചെല്ലട്ടെ. ആ, അച്ഛൻ ഇവിടെ ഇരുന്നോളാന്നല്ലേ പറഞ്ഞേ, ഇവിടെ ഇരുന്നാ മതി. വേണ്ട വേണ്ട, ഇവിടെ നിന്ന് ശരിയാവില്ല, ഞാനേ പോയിട്ട് പിന്നെ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ ബാഗ് കൊടുത്ത് ജീവനും കൊണ്ടോടുക. എന്തൊക്കെയോ ദുരൂഹതകൾ നടന്നിട്ടുണ്ട്. അമ്മ കണ്ണേട്ടൻ്റെ അമ്മയാണെന്നുള്ള കാര്യം അച്ഛൻ അറിഞ്ഞിരിക്കുന്നു. സത്യദാസ് ആരായിരിക്കും? സത്യദാസ് ഇങ്ങോട്ട് വന്നത് എന്തിനായിരിക്കും? അയാളുടെ ലക്ഷ്യം എന്താണ്? കുടുംബത്തിന് ചുറ്റുമുള്ള ആൾക്കാരുടെ ഇടയിൽ ഈ കുടുംബം ഒറ്റപ്പെട്ട് നിൽക്കുവാണല്ലോ. ഈ വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കാൻ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുവാണല്ലോ. അതെ, വലിയ ഗൂഢാലോചന തന്നെ കുടുംബത്തിന് പുറത്ത് നടക്കുന്നുണ്ട്, അകത്തും പുറത്തുമായിട്ട്. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എന്താണെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ. എല്ലാം കണ്ടുപിടിക്കണം, അതിന് ഒരേ ഒരു ആൾ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയം ഭദ്രൻ, ഈശ്വര, ഇവളെ വിശ്വസിക്കാൻ പറ്റില്ല, ഇവള് എല്ലാം കൊണ്ടും കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീ ഇത് ഭദ്രനും ജീവനും കൊണ്ട് ഓടി. ഈ സമയമാണെങ്കിൽ പിന്നീട് വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. സത്യം പറ അമ്മേ, എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. ഭാസ്കരൻ അയാൾ അന്ന് അങ്ങനെ പറഞ്ഞ, സോറി സത്യദാസ് അയാൾ അന്ന് അങ്ങനെ പറഞ്ഞതിലും അമ്മയെ അച്ഛന് അച്ഛന് അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം. എന്താണ് സംഭവം? അച്ഛനും ഇപ്പൊ വന്ന് സംസാരിച്ചത് അമ്മയുടെ രണ്ടാം ഭർത്താവാണ് സത്യദാസ് എന്നാണ്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? അതിൻ്റെ അർത്ഥം അച്ഛനും ആ ശത്രുക്കളുടെ പത്ത് ലക്ഷം രൂപ കയ്യിൽ കൊടുത്തിട്ടാണ് അച്ഛനെ ഞാൻ കയ്യിലെടുക്കാൻ നോക്കിയത്. പക്ഷെ പത്ത് ലക്ഷം രൂപ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാതെ അമ്മയെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊന്നും പറഞ്ഞില്ല. അതേ അച്ഛൻ ഇപ്പൊ തിരിച്ചു വന്ന് അമ്മ കണ്ണേട്ടൻ്റെ അമ്മയാണെന്നുള്ള വിവരം പറയുന്നു. അതിനർത്ഥം എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. പിന്നെ വിജയലക്ഷ്മി അമ്മയും മാ അച്ഛനും കൂടെ പിരിഞ്ഞതിന് ശേഷമാണ് എൻ്റെ അച്ഛൻ ആ കുടുംബത്തിൽ കാര്യസ്ഥനായിട്ട് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. എന്തൊക്കെയുണ്ട്, എന്താണേലും പറ എന്നൊക്കെ പറയുമ്പോൾ രഞ്ജു വാതിക്കൽ വരിക. ഓ, ഗീതു ഇങ്ങോട്ടാണോ വന്നത്? ഞാൻ ഗീതുവിനോട് ചോദിച്ചപ്പോൾ അവൾ ഓഫീസിലേക്ക് പോകുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഇതെന്തിനാ എന്നോട് കള്ളം പറഞ്ഞിട്ട് അവൾ ഇങ്ങോട്ട് വന്നത്? എന്തുകൊണ്ട്, എന്താണാവോ? എന്തായാലും അന്വേ കണ്ടുപിടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവും പതുങ്ങി പതുങ്ങി അങ്ങോട്ട് ചെല്ലുക. ഈ സമയം അമ്മേ, ഇനിയും രഹസ്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. കാര്യങ്ങളുടെ പോക്ക് സീരിയസ് ആയിട്ടാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ നമ്മുടെ കുടുംബം, ആ കുടുംബം തകരരുത്, ആ കുടുംബത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്. രാധികാമ്മ മാത്രമല്ല, ദേ വരുണേട്ടൻ മാത്രമല്ല, നമ്മുടെ കുടുംബത്തെ ചതിക്കാൻ വേറെ കുറേ ആൾക്കാരും ഉണ്ട്. അതിൽ നിന്നൊക്കെ നമ്മുടെ കുടുംബത്തെയും എൻ്റെ കണ്ണേട്ടനെയും രക്ഷിക്കണം അമ്മ. അതിനുവേണ്ടി അമ്മ എല്ലാ രഹസ്യങ്ങളും തുറന്നു പറഞ്ഞേ മതിയാകൂ. സത്യദാസ് എങ്ങനെയാണ് അമ്മയുടെ രണ്ടാം ഭർത്താവായത്, രഞ്ജുവിൻ്റെ അച്ഛനായത്, അതൊക്കെ അതൊക്കെ എനിക്ക് അറിയണം അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു നിർബന്ധിക്കുക. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി, മോളെ ഇതുവരെയുള്ള രഹസ്യങ്ങളെല്ലാം മോള് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ ഗോവിന്ദൻ്റെ അമ്മയാണെന്നുള്ള രഹസ്യവും മോള് തന്നെയാണ് കണ്ടുപിടിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഈ രഹസ്യവും നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റും, വളരെ ഈസി ആയിട്ട് തന്നെ നീ കണ്ടുപിടിക്കും മോളെ. എനിക്കായിട്ടത് തുറന്നു പറയാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ട് ആ ബുദ്ധിമുട്ട് മോളോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എങ്ങനെയെങ്കിലും എല്ലാം മോളറിയും. അതെ, രഹസ്യങ്ങളൊക്കെ മോളറിഞ്ഞതിന് ശേഷം എല്ലാം മോളുടെ ഇടയിലേക്ക് വരും, ഉറപ്പായിട്ടും വരും. പക്ഷേ അമ്മേ, അമ്മ ഈ രഹസ്യങ്ങളൊക്കെ മൂടി വെക്കും തോറും അതിൻ്റെ ദോഷം നമ്മുടെ കുടുംബത്തിനാ. എൻ്റെ അച്ഛന് അധികം കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷേ അയ്യപ്പേട്ടന് എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും.
അതുകൊണ്ട് തന്നെ അയ്യപ്പേട്ടനെ അയ്യപ്പേട്ടനോട് ചോദിച്ചാൽ അയ്യപ്പേട്ടൻ പറയേണ്ടതാ. ഇത് അയ്യപ്പേട്ടനും പറയുന്നില്ല. അതിനർത്ഥം എൻ്റെ അച്ഛനെ പോലെ തന്നെ അയ്യപ്പേട്ടനും നമ്മുടെ കുടുംബത്തെ ചതിക്കുന്നുണ്ടോന്നാ. അയ്യോ, ഒരിക്കലുമില്ല. അദ്ദേഹം ഒരു പാവ മനുഷ്യനാ മോളെ. അയ്യപ്പനെ പോലൊരു കാര്യസ്ഥൻ നമ്മുടെ കുടുംബത്തുള്ളത് നമ്മുടെ ഭാഗ്യ. നമ്മൾ എൻ്റെ മാധവേട്ടൻ്റെ ആത്മാവിന് പോലും അയ്യപ്പേട്ടൻ ഒരു ദ്രോഹവും വരരുതെന്നേ പ്രാർത്ഥിക്കൂ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അയ്യപ്പനെ സംശയിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ഉപദേശിക്കുകയാണ് വിജയലക്ഷ്മി. ആ, എന്തായാലും കാര്യങ്ങളുടെ പോക്ക് വളരെ സീരിയസ് ആയിട്ടാണ്. അതുകൊണ്ട് അമ്മ സൂക്ഷിക്കണം. അച്ഛൻ വന്നിരിക്കുന്നത് വേറെ ഏതെങ്കിലും ദുരുദ്ദേശത്തോടു കൂടെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും എല്ലാം കൂടെ എല്ലാം കൂടെ മനസ്സിലിട്ട് കണക്ക് കൂട്ടുമ്പോൾ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, സത്യം. എല്ലാ സത്യങ്ങളും അമ്മ തുറന്നു പറയുക. എന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അത് കേട്ടതും മോളെ, ഇവിടം വരെ അന്വേഷിച്ചെത്തിയ നിനക്ക് രഞ്ജുവിൻ്റെ രഹസ്യങ്ങളും മനസ്സിലാവും. രഞ്ജുവിൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ രഹസ്യവും നിനക്ക് ഉറപ്പായിട്ടും ദൈവം കാണിച്ചു തരും. നീ കണ്ടുപിടിക്ക്. എല്ലാം കണ്ടുപിടിച്ച് കഴിയുമ്പോൾ പറയമ്മേ, പെട്ടെന്ന് പറയമ്മേ എന്ന് പറഞ്ഞ് ഗീതു നിർബന്ധിക്കുക. ഇല്ല മോളെ, എനിക്കത് പറയാൻ പറ്റില്ല. അമ്മ എന്താ പറഞ്ഞത്? രഞ്ജുവിൻ്റെ രഹസ്യം, രഞ്ജുവിൻ്റെ ജീവിതത്തിലെ രഹസ്യം എന്താണ്? ഞാൻ ചോദിക്കാതെ തന്നെ അമ്മ അത് പറയുന്നു. അതിൻ്റെ അർത്ഥം രഞ്ജുവിൻ്റെ ജീവിതത്തിലുണ്ടായ രഹസ്യം എന്താണെന്ന് എന്നോട് തുറന്നു പറ എന്നും പറഞ്ഞ് ഗീതു വിജയലക്ഷ്മിയെ നിർബന്ധിക്കുകയാണ്. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. ഈശ്വര, അറിയാതെ തന്നെ ഞാനെല്ലാം തുറന്നു പറയാൻ പോയതാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതെ, ഗീതു അറിയേണ്ട സമയമായി. ഗീതു എല്ലാം അറിയണം. ഗീതു അറിയാതെ ഇനിയൊരു രക്ഷയുമില്ല. ഗീതുവിനോടെല്ലാം പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സമാധാനം കിട്ടിയേക്കാം. സത്യദാസ് എന്ന ഭാസ്കരൻ രംഗത്തെത്തിയതും അറയ്ക്കൽ തറവാടിനെ ദ്രോഹിക്കാൻ നോക്കുന്നതും ഒക്കെ ഒക്കെ പൊളിച്ചെടുക്കണം. ഗീതുവിൻ്റെ എല്ലാ സങ്കടങ്ങളും മാറി അവളോട് എല്ലാ രഹസ്യങ്ങളും പറയണം. പക്ഷെ എൻ്റെ രഞ്ജു സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദൻ്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഗീതുവും ഗോവിന്ദും എൻ്റെ രഞ്ജുവിനെ വെറുക്കുവോ? എനിക്ക് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഈശ്വര. ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞേ മതിയാവും. കാര്യങ്ങളടുത്തു, ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എല്ലാം തുറന്നു പറഞ്ഞ് എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയാതെ ഒരു രക്ഷയുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് വാ തുറക്കുകയാണ്. അപ്പോഴത്തേക്ക് രഞ്ജു പതുക്കെ വന്ന് ഡോറിൻ്റെ അവിടെ ഒളിഞ്ഞു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി എന്ത് സംഭവിക്കും? രഞ്ജു തൻ്റെ മകളല്ല, സത്യദാസ് എന്നൊരു രണ്ടാം ഭർത്താവ് തനിക്ക് ഒരിക്കലുമില്ല. മാധവനെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെന്നും മാധവനായ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഏക ആണ് മാത്രമാണെന്നും ഒക്കെ നമ്മുടെ വിജയലക്ഷ്മി ഗീതുവിനോട് തുറന്നു പറയോ? അങ്ങനെ തുറന്നു പറഞ്ഞ അനാർക്കലിയുടെ മകള്, അതായത് കുടുംബശത്രുവിൻ്റെ മകളാണ് രഞ്ജു എന്നറിഞ്ഞ് രഞ്ജുവിനെ കൈവിടുവോ ഗീതുവും ഗോവിന്ദും? ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.